ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ അടുത്താണ്, ആലമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ മിർഷാദിന് ഷാൽമിന് കല്യാണമാണ് ഇത് നടക്കുന്നത്. ലാഫെസ്റ്റ എന്നുള്ള ഓഡിറ്റോറിയത്തിൽ നല്ല കിടിലൻ കല്യാണം കേട്ടോ. നല്ല സൂഫി ഡാൻസൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കല്യാണം. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അതേപോലെ തന്നെ ഇതുപോലുള്ള നല്ല മനോഹരമായ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോട്ടോ. സാധാരണ നമ്മൾ ചെമ്പെന്നാണ് തുടങ്ങല്, ഇന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്നാണ് തുടങ്ങാം. കവാടം നല്ല അടിപൊളി ലുക്കിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സ്റ്റേജിലേക്ക് വരുമ്പോഴാണെന്നുണ്ടെങ്കിലോ സ്റ്റേജാണെന്നുണ്ടെങ്കിലോ കാണാൻ അതിമനോഹരമായ ഒരു പുതിയൊരു ലുക്കിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ലേറ്റ് ആയോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. കാണാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് ആയാൽ പിന്നെ അതിനകത്തൊരു രസം കുറച്ച് കുറവാകും. ഡാർക്ക് ആകുമ്പോഴായിരിക്കും ഒന്നും കൂടി നല്ല ഉതിപ്പുണ്ടാവുക ഫ്രണ്ടിലിരിക്കുന്നവർക്ക്. അതിലെനിക്കൊരു ചെറിയൊരു ഇതൊന്നു പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. പക്ഷേ അടിപൊളിയായിട്ട് വർക്കൊക്കെ ഒരു രക്ഷയില്ലാത്ത ഗംഭീര ലുക്കിൽ തന്നെ. ഇനി നമ്മൾ ഫുഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ജ്യൂസിന് തുടങ്ങാം. ഗ്രേപ്പ് ജ്യൂസ്, വാട്ടർമെലൺ, മാംഗോ, അതേപോലെ മിൻറ്റ് ലെമൺ, ഇങ്ങനെയുള്ള 4 ജ്യൂസാണ്. അതവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു കോർണർ സെറ്റ് ചെയ്തിട്ട് ലൈവായിട്ട് തന്നെ ജ്യൂസ് അടിക്കുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതാ ചായകൾ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പൈനാപ്പിൾ ടീ, അതേപോലെ തന്നെ മുന്തിരി, അതേപോലെ കിവി, അതേപോലെ ഇത് മസാല ടീ ആണ്. അതേപോലെ തന്നെ ഇതാ കാവ, ഇതിലൊരു മസാല ഒന്നും ഇട്ടിട്ടില്ല. അതേപോലെ തന്നെ നമ്മളെ സാധാ നോർമൽ സുലൈമാനി. ഇനിയുള്ളത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് സാധനമാണ്. ഒന്ന് പോപ്കോൺ, രണ്ട് കോട്ടൺ കാൻഡി. ആ രണ്ട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് ഇതാ നമ്മൾ ജിലേബി. ജിലേബിയിൽ 3 വെറൈറ്റി ജിലേബി ഉള്ളത്. ഒന്ന് നമ്മളെ ശർക്കര, അതേപോലെ തന്നെ പഞ്ചസാര, നോർമല്, ഇങ്ങനെ 3 ഐറ്റം ജിലേബി ഉണ്ട്. ഇനി നമ്മളെ ഭക്ഷണത്തിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും അതേപോലെ തന്നെ ബീഫ് അഫ്ഗാനി ബിരിയാണിയും അതോടൊപ്പം തന്നെ നല്ല ചിക്കൻ 65 ആണ് ഇന്നത്തെ ഒരു സ്പെഷ്യല്. പിന്നെ എല്ലാ കല്യാണത്തിലും ഉണ്ടാകുന്ന പോലെ തട്ടിക്കൂട്ട് സാദാ ചോറൊന്നല്ല കേട്ടോ, 8 കൂട്ടാനൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഗംഭീര സദ്യ തന്നെ ഉണ്ട് ഇവിടെ.
Wedding ഇൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുക വധൂവരന്മാരുടെ ഒരു എൻട്രിയാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊന്ന് കണ്ടാലോ? ഞാൻ ഓരോ പരിപാടി പോയാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം കൂടെ പറച്ചിലുണ്ട്. ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാ ഇവരുടെ ഡാൻസാണ്. ഒരു സൂഫി ടച്ചിലുള്ള ഡ്രസ്സൊക്കെ ചെയ്തിട്ടുള്ള നല്ല മനോഹരമായൊരു ഡാൻസ്. നമുക്ക് മ്യൂസിക് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരുടെ ഡാൻസിന് പറ്റുന്നതായ വേറെ മ്യൂസിക് ഇട്ട് എനിക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി ഡാൻസാണ് കേട്ടോ.
ഇവിടെ ദാ ഐസ്ക്രീമിന് വേണ്ടിയുള്ള വലിയൊരു തിരക്കര നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതോടു കൂടി നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകളും പുതിയ വീഡിയോസും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകൾ പുതിയ വീഡിയോസും മറ്റും വീണ്ടും കാണാം. വരെ ബൈ.